പൂക്കളും പഴങ്ങളും നിറച്ച താലത്തിൽ അമ്മ അമൃതാനന്ദമയിക്ക് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ക്ഷണക്കത്ത്. സ്വർണ്ണ നിറക്കൂട്ടിൽ പൊതിഞ്ഞ ക്ഷണക്കത്തിലേക്ക് മാതാ അമൃതാനന്ദമയി അമ്മ പൂക്കൾ വാരിവിതറി. രാമപട്ടാഭിഷേകത്തിന്റെ ക്ഷണപത്രത്തെ വണങ്ങി. പിന്നെ ഭക്തി പുരസരം ഏറ്റുവാങ്ങി. ദൃശ്യങ്ങളിലേക്ക്.
ഏതാണ്ട് 500 വർഷത്തിലധികമായി കോടിക്കണക്കിനുള്ള രാമഭക്തന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമായാണ് ഈ പുണ്യകർമ്മം ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റായ ശ്രീ വിജി തമ്പിയും മറ്റ് പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. ആ ക്ഷണപത്രം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്.
ഈ ചടങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ക്ഷണപത്രമാണ് അമ്മ അമൃതാനന്ദമയിക്ക് സമർപ്പിച്ചത്. അമ്മയുടെ അനുഗ്രഹങ്ങൾ തേടിയുള്ള കത്ത് അയോധ്യയിൽ നിന്നും പ്രയാണം തുടങ്ങി കേരളത്തിൽ എത്തിച്ചത് പ്രത്യേക ദൂതൻ വഴിയായിരുന്നു. തുടർന്ന് കത്ത് VHP സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പിയാണ് കൈമാറിയത്. ജനറൽ സെക്രട്ടറി VR Rajasekharan, ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ട്രഷറർ ശ്രീകുമാർ, സേവാ പ്രമുഖ് അനിൽകുമാർ, ശ്രീവർദ്ധൻ തുടങ്ങിയവർ ഉണ്ടായിരുന്നു. ജനുവരി 22-ന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് രാജ്യ തലസ്ഥാനത്തെ 14,000 ക്ഷേത്രങ്ങളിൽ തത്സമയ സംപ്രേഷണം ചെയ്യും. കോടിക്കണക്കിന് വിശ്വാസികളുടെ കാത്തിരിപ്പായ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സാധാരണ ജനങ്ങളും സാക്ഷ്യം വഹിക്കും. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഖാട്ടുശ്യാം ക്ഷേത്രത്തിൽ 1 ലക്ഷത്തിലധികം ദീപങ്ങൾ തെളിയിക്കും. ചടങ്ങ് തത്സമയം കാണുന്നതിന് ഓരോ ക്ഷേത്രത്തിലും 200ഓളം പേർ സന്നിഹിതരായിരിക്കും. നഗരത്തിലെ ക്ഷേത്രങ്ങളിലുടനീളം വലിയ സ്ക്രീനുകൾ സ്ഥാപിക്കും. 30 ലക്ഷത്തോളം ആളുകൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കാണാൻ ക്ഷേത്രങ്ങളിലെത്തും. പ്രാണപ്രതിഷ്ഠ എന്ന ചരിത്ര നിമിഷത്തിന്റെ ഭാഗമായി ജനുവരി 17-ന് ക്ഷേത്രത്തിലെ പൂജാരിമാരുടെ ബൈക്ക് റാലി സംഘടിപ്പിക്കുന്നുണ്ട്. 14,000-ലധികം പൂജാരിമാർ ഡൽഹിയിലുടനീളമുള്ള വീടുകളിലെത്തി വിശ്വാസികൾക്ക് അക്ഷതം കൈമാറുകയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തത്സമയം കാണാൻ അവരെ ക്ഷണിക്കുകയും ചെയ്യും. എല്ലാവരും അക്ഷമയോടെ തന്നെ കാത്തിരിക്കുന്ന ഒരു സുദിനമാണ് രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിനം. അതൊരു ചരിത്ര ഭാഗമാവുകയാണ്. രാജ്യത്തെ തന്നെ ഒരു വലിയ ഒരു സംഭവമായി മാറുകയാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഓരോ ചടങ്ങുകളെക്കുറിച്ചും രാമക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകളെക്കുറിച്ചും ഒക്കെ വളരെയധികം പ്രാധാന്യത്തോടെയാണ് എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്നത്. News desk Karma News.